ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
നമസ്കാരം. നമ്മുടെ നിവിൻ പോളി കേസ് അട്ടിമറിച്ചടേ അറിഞ്ഞ് കാണുമായിരിക്കുമല്ലോ. ചേച്ചിക്ക് ഉറക്കപ്പിച്ചിലാണ് ചേച്ചി സമയം മാറ്റി പറഞ്ഞത്. നിങ്ങൾ ആരും ചേച്ചി തെറ്റിദ്ധരിക്കല്ലോ, ഉറക്കപ്പിച്ച് പറഞ്ഞാണ്, ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ ഗൈസ്. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പൊ വിഷയത്തിലോട്ട് വരാൻ നിവിൻ പോളിയുടെ കേസ് തന്നെയാണ്. നിവിൻ പോളിയുടെ കേസിൽ ഓരോ ദിവസം ചേച്ചി മൊഴികൾ ഇങ്ങനെ മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചേച്ചിക്ക് അതിനൊരു പിടിയില്ല എന്നാണ് ഡേറ്റ് എന്ന്. ഇപ്പം മൊത്തത്തിൽ ഡേറ്റൊക്കെ ആകെ തിരിഞ്ഞ് ആകെ ചളവും കുളവും ആയപ്പോ ചേച്ചി ഡേറ്റ് മാറ്റി പിടിച്ച്. ചേച്ചി ഒന്ന് വിചാരിക്കാൻ ഇനി അങ്ങ് മാറ്റി പിടിക്കാം, അല്ലാതെ വേറെ രക്ഷയില്ല, അയ്യോ ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ് അയ്യോ എന്ന് പറഞ്ഞും കൊണ്ട് ചേച്ചി അങ്ങ് മാറ്റി പിടിച്ച്. എന്തായാലും നമുക്ക് ഒരു അരുവേന്നങ്ങ് തുടങ്ങാം.
നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് സംശയിച്ച് പരാതിക്കാരി. ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ്. സത്യം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പ്രത്യേക പോലീസ് സംഘം മൊഴി രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു യുവതി. പോലീസ് വിളിച്ചത് വരുമാനമാർഗം തിരക്കാനാണ് എന്നും യുവതി പറഞ്ഞു.
ആ വരുമാന മാർഗം തിരക്കാനാണ് പോലീസ് വിളിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പൊ ചേച്ചി ഡേറ്റ് ഉറക്കപ്പിച്ചില്ലേ, പെട്ടെന്ന് മീഡിയക്കാരൊക്കെ ഒന്ന് നിന്നല്ലേ മുന്നിൽ. അപ്പൊ ചേച്ചി പെട്ടെന്ന് ഉറക്കപ്പിച്ചില്ലെന്ന് ഡേറ്റ് മാറ്റി പറഞ്ഞത് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഒരു മനുഷ്യല്ലേ, അബദ്ധം പറ്റാത്തവരൊന്നും ആരുമില്ല. ഉറക്കപ്പിച്ചില്ലേ, പെട്ടെന്ന് മീഡിയക്കാരൊക്കെ ഒന്ന് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഉറക്കപ്പിച്ചില്ല. ഉറങ്ങി ഉറങ്ങി ഇരുന്നപ്പോഴാണ് മീഡിയക്കാർ വന്നത്. ആ ഒരു ഇതിലാണ് ചേച്ചി ഒന്ന് ഡേറ്റ് മാറ്റി പറഞ്ഞത്. നിങ്ങൾ ആരും ചേച്ചിയെ കൂടുതൽ ഉപദ്രവിക്കാൻ നിൽക്കരുത് ഗൈസ് എന്നാണ് ചേച്ചി പറയുന്നത്. എന്തായാലും ചേച്ചി ഉറക്കപ്പിച്ചില്ലെങ്കിലും ഒരു ഡേറ്റെങ്കിലും പറഞ്ഞല്ലോ. ചേച്ചിക്ക് ഉറക്കപ്പിച്ചിലാണ് പറഞ്ഞതെന്ന് നിവിൻ പോളി നാട്ടിലാണ് ഉണ്ടായിരുന്നതെന്ന് ആ ഡേറ്റിന് തെളിയിച്ചപ്പോഴാണ് ചേച്ചിക്ക് ബോധം വീണത്. ഓ, ഇനി ഉറക്കപ്പിച്ചിലാണ്, ശരിയാണ്, ഞാനന്ന് ഉറക്കപ്പിച്ചിലാണ് പറഞ്ഞത്. എന്തായാലും ചേച്ചി ചേച്ചിയുടെ വായിൽ നിന്ന് എനിക്കതൊന്ന് കേൾക്കാനൊരു കൊതി. കേട്ടാ
ഞാനൊരു കറക്റ്റ് ഡേറ്റ് ഇതുവരെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? അപ്പൊ ഞാൻ എന്നാ പൊട്ടണ, അല്ലെങ്കിൽ ജനങ്ങൾ എന്നാ പൊട്ടണ? ചേച്ചിയല്ലേ പറഞ്ഞ പതിനാല് പതിനഞ്ച് പതിനാറെന്നൊക്കെ.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
പബ്ലിക്കിനോട് ഇത് പറഞ്ഞിട്ടില്ല, അതും കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. Okay, not the point. Correct date, ഏത് ഡേറ്റ്? കറക്റ്റ് ഡേറ്റ് ചേച്ചി ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ കറക്റ്റ് അല്ലാത്ത ഡേറ്റും കറക്റ്റ് ഡേറ്റ് അങ്ങനെയൊക്കെ രണ്ടു മൂന്ന് തരത്തിലുണ്ടാടേ പീഡിപ്പിക്കപ്പെട്ട ഡേറ്റ്. ചേച്ചിക്ക് ഓരോ ദിവസം ഓരോ ഡേറ്റ് ആടേ. ഇതെന്ത് ഡേറ്റ് ആടേ? കറക്റ്റ് ഡേറ്റ്, കറക്റ്റ് ഡേറ്റിന് പബ്ലിക്കിനോട് ഇനിയാണ് പറയാൻ പോണല്ലേ? ഓക്കെ, അതിനി നിവിൻ പോളി ഏത് കാലത്താണ് ദുബായിൽ ഉണ്ടായിരുന്നതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് ഡേറ്റ് പറയാം അല്ലേ ചേച്ചി? അതാണ് അതിന്റെ ശരി. ആ ആ ശരിയാണ് ശരിയാണ്.
കറക്റ്റ് ഡേറ്റ് ഞാൻ ഇവിടെ തെളിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു അട്ടിമറി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ള വിശ്വാസം മൊത്തം പോയിരിക്കുകയാണ് ഇപ്പം.
ഉള്ള വിശ്വാസം നമുക്ക് ചേച്ചിയെ വിശ്വാസമേ ഇല്ല. ചേച്ചിക്ക് ഇങ്ങോട്ടല്ല വിശ്വാസമില്ലായ്മ വരേണ്ട, നമുക്ക് ജനങ്ങൾക്ക്, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കും നിയമത്തിനും അടക്കം ചേച്ചി വിശ്വാസം ഇല്ലാണ്ടായി. ഇന്നലെ കണ്ടില്ലേ മുകേഷിന്റെ കേസ് തെളിഞ്ഞത്? അതുപോലെ ഇനിയിപ്പോ ഇതും അങ്ങോട്ട് ഈ അട്ടിമറിയൊക്കെ അങ്ങോട്ട് അങ്ങ് മറി മലക്കം മറിയുമ്പം ചേച്ചി കടന്ന് പിടയ്ക്കാതിരുന്നാ മതി. ചേച്ചി എന്തായാലും ഒന്ന് വേർക്കാൻ തയ്യാറായിരുന്നു. ഏഹ് അട്ടിമറിയും ചേച്ചിയുടെ ഉറക്കപ്പിച്ചൊക്കെ ഇനി അങ്ങ് പതുക്കെ പതുക്കെ മാറി കിട്ടും.
കാരണം കേസിനെ പറ്റി ഒന്നും പറയുന്നുമില്ല. സുനിലെന്ന് പറയുന്ന വ്യക്തി ഇതുവരെ മറവിലിരിക്കുകയാണ്, പുള്ളി വന്നിട്ടില്ല.
ആ സുനിൽ, ആ എ കെ സുനിൽ അല്ലേ ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു പേരിലുള്ള ഒരാളായിരുന്നു. കറക്റ്റാണ്. അഞ്ചാറ് പേര് ഒരുമിച്ചിട്ട് പീഡിപ്പിച്ചെന്നല്ലേ ചേച്ചി പറഞ്ഞു. എന്നിട്ട് അതിൽ എ കെ സുനിലിന്റെ അവരൊക്കെ മറഞ്ഞിരിക്കുകയാണ്. ആദ്യം പുറത്ത് വന്നില്ലേ നിവിൻ പോളി, അവന്റെ കാര്യം ചേച്ചി ഒന്ന് ഓക്കെ ആക്ക്, അതിൽ തന്നെ ഒന്ന് തെളിയിച്ച് ഒന്ന് രീതി കറക്റ്റ് ആക്ക്. അല്ലാതെ ഈ കള്ള ഡേറ്റും ഈ പറയുന്ന പോലെ ഉറക്കപ്പിച്ചിലോ ഒന്നും പറയാതെ ചേച്ചി വന്ന പുറത്ത് വന്നില്ലേ നിവിൻ പോളി, അതൊന്ന് ആദ്യം തെളിയിക്കും. എന്നിട്ട് നമുക്ക് എ കെ സുനിലിലോട്ട് പോവാം. വന്നവനെ തെളിയിക്കാൻ പറ്റില്ല, അതിന് മുമ്പ് എ കെ സുനിലിനെ പിടിക്കണം. ബാ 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 ബാ. എന്തുവാ ചേച്ചി ഇത്?
ഊന്നുകലിൽ വന്ന ഒരു സുനിലിൻ്റെ അഡ്വക്കറ്റ് എന്ന് പറഞ്ഞൊരു പുള്ളി ഇപ്പോൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
ഓഹോ ഓഹോ, അപ്പം ചേച്ചിക്കാണ് പ്രതീക്ഷയില്ലാതായത് അട്ടിമറിക്കുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാന പൊട്ടനാണ്, നമ്മുടെ ബാലചേട്ടൻ പറഞ്ഞത് നാന പൊട്ടനാണ്. ബബ്ബ പറയട്ടല്ലേ, ഞാൻ ഒന്നും പറയണ്ടല്ലോ ഗൈസ്, അവര് പറയട്ടെ, നമ്മൾ അവരെ ടൈം വിട്ടുകൊടുത്തിരിക്കുന്നു.
ഞാനൊരു ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
ഞാൻ ഉറക്കപ്പിച്ചില്ല, എനിക്ക് ഈ സാധനം കേൾക്കാനാണ് നോക്കിയിരുന്നത്. ഞാൻ ഉറക്കപ്പിച്ച് പറഞ്ഞതാ. ഞാൻ അന്ന് ഡേറ്റ് ചുമ്മാ ഇരുന്നപ്പോ ഞാനൊരു ഡേറ്റ് ഉറക്കപ്പിച്ചിൽ അങ്ങ് പറഞ്ഞതാ. എന്നെ അഞ്ചു പേരെ അന്ന് പീഡിപ്പിക്ക പീഡിപ്പിക്കപ്പെട്ടു പീഡിപ്പിച്ചു. ഞാനത് വെറുതെ ഇരുന്നപ്പോ ഒരു ഡേറ്റ് അങ്ങ് ചുമ്മാ ഉറക്കപ്പിച്ചിൽ അങ്ങ് പറഞ്ഞതാ. സൂപ്പർ അല്ലേ? ഒരു കേസാ, ഒരു നടനെതിരെ, നടനാ പോട്ടെ, ഒരു വ്യക്തിക്കെതിരെ കൊടുത്ത ഒരു പീഡന കേസിൽ ഞാൻ ഉറക്കപ്പിച്ചിലിരുന്നൊരു ഡേറ്റ് പറഞ്ഞതാണ്. അപ്പൊ ഇനി ഡേറ്റ് ചേച്ചിക്ക് പറയണം, പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അവിടെ മൊഴി കൊടുത്തെന്നുമാണ് ചേച്ചി പറയുന്നത്. അപ്പൊ ഈ ഡേറ്റ് ആ ഡേറ്റ് നമ്മളിനി വ്യത്യാസം കാണുമല്ലോ. ഈ രണ്ടാമത് പറഞ്ഞ ഡേറ്റ് ചേച്ചി എവിടെ നിന്ന് ഇപ്പൊ കണ്ടുപിടിച്ച് നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നെന്ന്, ദുബായിൽ ഉണ്ടായിരുന്ന ടൈം ചേച്ചി കണ്ടുപിടിച്ച? ചേച്ചി വീണടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കരുത് കേട്ടോ. ഇനി ഏറിൽ നിന്നും ഏറിലേക്ക് ചേച്ചിക്ക് പോകാനുള്ള അവസരം നാട്ടുകാരുണ്ടാക്കി തന്നിട്ടുണ്ട്.
ആ ഡേറ്റിനാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ആ ഇനി അവരുടെ ഉത്തരവാദിത്തമാണല്ലോ, ചേച്ചിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ലല്ലോ. നിയമത്തിന്റെ ഏത് അറ്റം വരെ പോയിട്ടാലും നിവിൻ പോളി പിന്മാറരുത്. ചേച്ചിക്ക് ഡേറ്റ് തെറ്റുന്നു, ഇനി അവർ കണ്ടുപിടിക്കട്ടെ. പാസ്പോർട്ട് ഉണ്ടല്ലോ, അതുണ്ട്, പാസ്പോർട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ചേച്ചി ഈ പറഞ്ഞ ഡേറ്റില് മാറ്റമുണ്ട്. ഇനിയിപ്പോ രണ്ടാമത് പറയുന്ന ഡേറ്റ് ഒന്നും ചേച്ചി ഇനിയിപ്പോ ഭയങ്കരമായിട്ട് വ്യക്തമൊന്നും ആക്കണ്ട. ഏഹ് അതാണ് എൻ്റെ ഒരു പോളിസി. കാരണം ചേച്ചിയുടെ ആദ്യത്തെ ഡേറ്റ് തന്നെ നല്ല ഒന്നാം തരം ഡേറ്റ്. ആ സമയത്ത് ഇവൻ കൊച്ചിയില്ല. ആ സമയത്ത് ചേച്ചിയും അവിടെ ഉണ്ടായിരുന്നു ഡൗട്ട് എന്നാണ് അന്ന് മീഡിയയിൽ പറയുന്നത് കണ്ടത്. ചേച്ചി എന്തായാലും നല്ലപോലെ ഉരുണ്ട് കളിക്കാൻ പഠിച്ച ചേച്ചിയാണ്. ഇനി ചേച്ചി കുറച്ച് നേരത്തെ ഡേറ്റിന്റെ കേസൊന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ചേച്ചി ഉറക്കപ്പിച്ചിൽ പറഞ്ഞ ഡേറ്റാണ് ഡേറ്റ്, ഇപ്പൊ പറയുന്ന ഡേറ്റ് ഡേറ്റ് അല്ല, ഇത് വേറൊരു ഡേറ്റ് ഞാൻ അകത്ത് കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഇത് കൊള്ളാമല്ലോ. ഉറക്കപ്പിച്ചിൽ ഒരു ഡേറ്റ്, നാട്ടുകാരടുത്ത് ഒരു ഡേറ്റ്, പോലീസിന് വേറൊരു ഡേറ്റ്, കോടതിക്ക് വേറൊരു ഡേറ്റ്, മൊത്തത്തിൽ നാലഞ്ച് ഡേറ്റ്. ഏതാണ് ഡേറ്റ്? ആ
എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ചേച്ചി പരാതി കൊടുത്ത ഡേറ്റ് ഈ പതിനാല് പതിനഞ്ച് പതിനാറ് ഡേറ്റ് അല്ലേ? പാസ്പോർട്ടിന്റെ ഡേറ്റ് വേറെ ഡേറ്റ്. മൊത്തത്തിൽ ഒരു ഡേറ്റ് കളിയാണല്ലോ ഇവിടെ. ഇതെന്തുവാടേ ഇത്? എന്തുവാ ഇത്? എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? കൊച്ചു കേരളമല്ല, ഇപ്പൊ കേരളം അറിയപ്പെടുന്ന ഒരു കേരളമായി മാറിയിട്ടുണ്ട്. വൻ പീഡനങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ് നമ്മുടെ കേരളം. പീഡനങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പീഡന വീര ലോകമാണ് നമ്മുടെ കേരളം. എന്തൊക്കെയാണ് കേരളത്തിനെ ഇത്രയും ഫേമസ് ആക്കി തന്നല്ലേ എല്ലാരും കൂടി. സന്തോഷം.
ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
ഓഹോ, ഇപ്പൊ അങ്ങനെ നിങ്ങളെല്ലാരും കൂടി ഹണി ട്രാപ്പ് അടിച്ചിട്ട് ഇപ്പൊ യുവമാരെല്ലാം കൂടി ഹണി ട്രാപ്പ് അടിച്ചതായിട്ടാക്കി. ചേച്ചി കൊള്ളാമല്ലോ. ചേച്ചിക്ക് എന്തായാലും നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന് തോന്നുന്നു, കണ്ട് മനസ്സിലായി. ഹണി ട്രാപ്പ് പാവം നിവിൻ പോളി ഇപ്പൊ ഹണി ട്രാപ്പ് കാരനായില്ലേ, അട്ടി പറയും. ചേച്ചി ഇങ്ങനെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് കോമഡി പറയില്ലേ, എനിക്ക് ചിരിക്കാൻ വയ്യ. നല്ല ഒന്നാം തരം വായിലാണ് പറഞ്ഞ് വരുന്നത് വർത്തമാനം. അട്ടിമറി ഡാറ്റ് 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 ഡാറ്റായി
ഫോണൊക്കെ അവർ മേടിച്ചെടുത്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പാസ്പോർട്ട് കൊടുത്തു.
എല്ലാം കൊടു ചേച്ചി, ഇനി ഒന്നും കൊടുക്കാതിരിക്കണ്ട, എല്ലാം എടുത്ത് കൊടുത്തോ. ഫോണും പാസ്പോർട്ടും എല്ലാം കൊടു, എല്ലാം ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് തക്കതായ അന്വേഷണം നടത്തണം. ഏതറ്റം വരെയും പോകണം ഈ കേസിൽ. ഡാറ്റ് ഡാറ്റ് ഡാറ്റ്. എന്നിട്ട് ഏറ്റവും മൊട്ടം കോമഡിയാണ് ഈ കേസിൽ മറ്റേ ഹാക്കിങ്. നിവിൻ പോളി ഹാക്കറുടെ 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 നിവിൻ പോളി ഹാക്കറുടെ പ്രൊഫഷണൽ ഇത്രയും രീതിയിൽ വൻ രീതിയിൽ ഹാക്ക് ചെയ്യുന്ന എങ്ങനെയാണ് നിവിൻ പോളി നിനക്ക് സാധിച്ചു? എനിക്കറിയാൻ പാടില്ല. ചേച്ചി എന്തായാലും എന്തൊക്കെ കൂടി ഐറ്റംസ് ആണ് കൂട്ടിയിട്ട് കത്തിച്ച് വലിച്ച് കയറ്റിയെന്ന് മനസ്സിലായി. അത് നല്ലതായിട്ട് എനിക്ക് അത്യാവശ്യം നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. ഏതോ നല്ല കൂടി ഒന്നാം തരം ഐറ്റംസ് ആണ് ചേച്ചി ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് വലിച്ച് കയറ്റിയത്. എൻ്റെ ലൈറ്റ് വരെ തെറിച്ച്. എന്തുവാ ചേച്ചി പ്രാകുന്ന വീഡിയോയിൽ വന്നിരുന്നു. ആ ഓക്കെ, ആ അങ്ങനെ. അപ്പൊ ചേച്ചി എന്തായാലും ഈ പറയുന്ന ഹാക്കറാക്കി നിവിൻ പോളിയെ, പിന്നെ മറ്റേ സി സി ടി വി വച്ചനാക്കി. താക്കോല് ഞാൻ വച്ചിരിക്കുന്നിടത്ത് നിവിൻ പോളിക്ക് അറിയായിരുന്നു. ഒരു കാര്യം ചെയ്യാത്ത താക്കോല് മാറ്റിയാ പോരായിരുന്നു. ഇതൊക്കെ കേൾക്കണം, എന്തൊക്കെ കാണണം, എന്തൊക്കെയാണ് അവിടെ നടക്കണത്. സത്യം പറയാം, എനിക്ക് എനിക്ക് ഇത് ഇതൊക്കെ ഒരുമാതിരി ഇപ്പൊ കോമഡി പീസുകളായിട്ട് മാറിയിട്ടുണ്ട്. ഛേ, ആരോപണം അത് ഇത്. ഇവിടെ നാളെ ജെനുവിനായിട്ടൊരു പെൺകുട്ടിക്ക് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവള് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവളെ നാട്ടുകാർ കല്ലുവാരി എറിയും. ആ ഒരു ലെവലിലാണ് ഇവളുമാരെ പോലുള്ളവൾ കൊണ്ട് കേസ് കൊടുത്തും ഈ രീതിയിൽ ഈ സെറ്റപ്പിനാക്കി വെച്ചിട്ടുള്ളത്. ജെനുവിനായിട്ടൊരു പെൺകുട്ടിക്ക് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ തിരിഞ്ഞു നോക്കത്തില്ല. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മറ്റേ മിനു മുനീർ ഇന്നലെ ഉടായ്പ പൊട്ടി തെറിച്ചില്ലേ, മുകേഷിന്റെ കേസിൽ കണ്ടില്ലേ, പരസ്പര ഇഷ്ടത്തോടെ പണ്ട് കൊരുത്തിട്ട് കയറിയപ്പം മാറ്റി പറഞ്ഞു. ഇതാണ് അവസ്ഥ. അപ്പൊ ജെനുവിനായിട്ട് നാളെ ഒരു പെൺകുട്ടിക്ക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആരും കൂടെ നിൽക്കത്തില്ല. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണ കാരണങ്ങളാണ് ഇതുപോലുള്ള ഓരോ ഉടായ്പകൾ. ഇതിന്റെയൊക്കെ തക്കതായ ശിക്ഷ കൊടുത്ത് പൂട്ടി കെട്ടിയാൽ മാത്രമേ ഇനി ഈ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.